അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
പ്രിയ സഹോദരീ സഹോദരന്മാരെ, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക്. നിങ്ങൾ തൊട്ടു മുമ്പ് കണ്ട ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു 100 രൂപയായാലും ശരി, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങളാൽ കഴിയുന്ന തുക, അത് ചെറുതായാലും വലുതായാലും, നിങ്ങൾ ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
മുഖവും മുൻകൈയും സ്ത്രീകൾക്കൂടെ സഞ്ചരിക്കണ്ടേ? പക്ഷേ അന്യ പുരുഷൻ ഒരു സ്ത്രീക്ക് അങ്ങാടിയിലോ മറ്റോ അങ്ങാടി കൂടെ ഒക്കെ പോകുമ്പം നമ്മളെ നാട്ടിൽ എന്തൊക്കെയോ പഠിപ്പിക്കുകയാണ്. ചില മുസ്ലിയാക്കന്മാർ എന്തൊക്കെയോ വിഷയം പഠിപ്പിക്കുക. വീട്ടിൽ നിന്ന് ചെറിയ കുട്ടികൾ കാറിലാണ് കയറിയാൽ മതി, നിക്കാബിട്ടൂട്, അങ്ങനെ പൊയ്ക്കൂട് ഇങ്ങനെ പൊയ്ക്കൂട് എന്ന് പറഞ്ഞൊരു ജയിലറ സൃഷ്ടിക്കുന്ന വിധം ഇങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് പെണ്ണ് അന്യപുരുഷന്റെ മുമ്പിൽ മുഖം മറക്കണ്ടെന്ന് ഇജ്മാ ഏകാഭിപ്രായം. ഇജ്മാവിനെ എതിർക്കൽ കുഫ്രാന്ന് നമ്മളെ എഴുതി വിട്ടതല്ല, അവരെ കിതാബിൽ എഴുതിയതാണ്. ഇജ്മാവിനെ എതിർക്കൽ ഇതാണ്. ഇനി ഹദീസാണ് 10-40 ഹദീസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒറ്റ ഹദീസ് കാണിച്ച് ഏതൊരു മുഹാജിരി അൻസാരി വനിത നബിന്റെ സദസ്സിൽ വന്നപ്പോ മുഖം മറച്ചിന് കണ്ണ് മാത്രം ഓട്ടട്ടിങ്ങോട്ട് വന്നത്. നേരെ മറിച്ച് മുഖം മറക്കാറില്ല എത്ര ഹദീസ് കാണാം. ഒരു പെണ്ണ് നബിന്റെ അടുത്ത് വന്ന്
പെണ്ണ് അവൾ ഒരു വഴിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ അവൾക്ക് മുഖം മറക്കൽ നിർബന്ധമില്ല. പിന്നെയോ പുരുഷന് നിർബന്ധമാണ് അവരെ നോക്കാതിരിക്കൽ. അതാണ്
പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ നാം വിലയിരുത്തേണ്ടത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഒരു മുസ്ലിം സ്ത്രീ അവളുടെ മുഖം തുറന്നിട്ടു എന്നതുകൊണ്ട്, മുഖം കാണിച്ചു എന്നതിന്റെ പേരിൽ അവൾ കുറ്റക്കാരിയാവുകയില്ല, അതല്ലെങ്കിൽ അവൾ ആക്ഷേപിക്കപ്പെട്ടവളല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത് വളരെ കൃത്യമായി പ്രമാണങ്ങളെ ശരിയായ നിലക്ക് വിലയിരുത്തിയ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ സ്ത്രീകളുടെ
സ്ത്രീകളൊക്കെ പൊതുരംഗത്തേക്കും പുറത്തേ പോകുമ്പോൾ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ ഒക്കെ പറഞ്ഞു, അവര് അവരുടെ മുഖവും മുങ്കയും ഔറത്തല്ല. ഇതാണ് മസ്അല.
മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മുഴുവനും മറക്കുന്നതും ശരീരത്തിന്റെ നിമ്നോന്നതികൾ വെളിപ്പെട്ട് കാണാത്തതുമായ, മുഴച്ച് കാണാത്തതുമായ വസ്ത്രം ഉപയോഗിക്കൽ സ്ത്രീക്ക് നിർബന്ധമാണ് എന്നാണ് ഇസ്ലാമിന്റെ രംഗത്തുള്ള കാഴ്ചപ്പാട്.
പെണ്ണ് അവൾ ഒരു വഴിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ അവൾക്ക് മുഖം മറക്കൽ നിർബന്ധമില്ല. പിന്നെയോ പുരുഷന് നിർബന്ധമാണ് അവരെ നോക്കാതിരിക്കൽ. അതാണ്.
സഹോദരിമാരോട് പ്രവാചക തിരുമേനി കോമൺ ആയ പറഞ്ഞ സംഗതി എന്താ? നിങ്ങൾ നിങ്ങളുടെ മുഖവും മുൻകൈയും ഒഴികെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും മറച്ചിരിക്കണം. ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും ഏതൊഴികെ? മുഖവും മുൻകൈയും ഒഴികെ. ഇത് പറയുന്ന ചില
മുഖവും മുൻകൈയും സ്ത്രീകൾക്കൂടെ സഞ്ചരിക്കണ്ടേ? പക്ഷേ അന്യ പുരുഷൻ ഒരു സ്ത്രീക്ക് അങ്ങാടിയിലോ മറ്റോ അങ്ങാടി കൂടെ ഒക്കെ പോകുമ്പം നമ്മളെ നാട്ടിൽ എന്തൊക്കെയോ പഠിപ്പിക്കുകയാണ്. ചില മുസ്ലിയാക്കന്മാർ എന്തൊക്കെയോ വിഷയം പഠിപ്പിക്കുക. വീട്ടിൽ നിന്ന് ചെറിയ കുട്ടികൾ കാറിലാണ് കയറിയാൽ മതി, നിക്കാബിട്ടൂട്, അങ്ങനെ പൊയ്ക്കൂട് ഇങ്ങനെ പൊയ്ക്കൂട് എന്ന് പറഞ്ഞൊരു ജയിലറ സൃഷ്ടിക്കുന്ന വിധം ഇങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല.
കാര്യങ്ങളാണ്. സ്ത്രീകളോട് മുഖം മറക്കാനല്ല ഇസ്ലാം കൽപ്പിച്ചത്, ഖുർആൻ കൽപ്പിച്ചത്. ഖുർആൻ കൽപ്പിച്ചത് യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജലാബീബുകൾ എന്ന് പറഞ്ഞാൽ നമസ്കാര കുപ്പായങ്ങൾ അവരുടെ ശരീരത്തിന് മേൽ തൂക്കിയിടാനാ പറഞ്ഞത്, മുഖം മറക്കാനല്ല, അഥവാ മാർവിടം മറക്കാനാ.
പെണ്ണ് അവൾ ഒരു വഴിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ അവൾക്ക് മുഖം മറക്കൽ നിർബന്ധമില്ല. പിന്നെയോ പുരുഷന് നിർബന്ധമാണ് അവരെ നോക്കാതിരിക്കൽ. അതാണ്.
എന്നാൽ ഇവിടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഹദീസ് പണ്ഡിതനായി അറിയപ്പെടുന്ന മുഹമ്മദ് നാസിറുദ്ദീൻ അൽ അൽബാനി, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ വെളിച്ചത്തിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിന്ന് ദീൻ പഠിച്ചിട്ടുള്ള സഹാബ സ്ത്രീകളുടെ ചെയ്തികളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുഖം മറക്കാതിരിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ മുഖം മറക്കുന്നത് നിർബന്ധമാണ് എന്ന വാദം അള്ളാഹു അനുവദിച്ചതിനെ ഹറാമാക്കലാണ്, അള്ളാഹു അനുവദിച്ചതിനെ അനുവദിക്കാതിരിക്കലാണ് എന്ന ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. തീർച്ചയായും എതിരിൽ അഭിപ്രായമുള്ള
സ്ത്രീകളൊക്കെ പൊതുരംഗത്തേക്കും പുറത്തേ പോകുമ്പോൾ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ ഒക്കെ പറഞ്ഞു, അവര് അവരുടെ മുഖവും മുങ്കയും ഔറത്തല്ല. ഇതാണ് മസ്അല.
പരിശുദ്ധ ഖുർആനിലോ സഹീഹായ ഹദീസിലോ സ്ത്രീകൾ അവരുടെ മുഖം നിർബന്ധമായി മറക്കണം എന്ന് പറയുന്ന ഒരു വചനമോ സഹീഹായ ഒരു ഹദീസോ നമുക്ക് കാണാൻ സാധ്യല്ല.
പെണ്ണ് അവൾ ഒരു വഴിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ അവൾക്ക് മുഖം മറക്കൽ നിർബന്ധമില്ല. പിന്നെയോ പുരുഷന് നിർബന്ധമാണ് അവരെ നോക്കാതിരിക്കൽ. അതാണ്.
ഏറ്റവും നല്ല അഭിപ്രായം മുഖം മറക്കൽ ഉത്തമമാണ്, നല്ലതാണ് എന്ന് തന്നെയാണ്. എന്നാൽ ഇനി നിർബന്ധമാണോ അല്ലേ എന്നുള്ളതിലൊക്കെയാണ് ചർച്ചയുള്ളത്. ഏതായാലും
ുള്ളത് മുഖം മറക്കൽ നിർബന്ധമാണെന്ന് വിശുദ്ധ ഖുർആനിലോ സ്വഹീഹായ ഹദീസിലോ ഇല്ല. നിർബന്ധം എന്ന് പറഞ്ഞാൽ വാജിബ്, ഫർള്, അത് ചെയ്തില്ല എങ്കിൽ ശിക്ഷിക്കപ്പെടും. മനസ്സിലായി? അപ്പൊ അങ്ങനെ ശിക്ഷ കിട്ടുന്ന വാജിബായിട്ടുള്ള, ഒഴിവാക്കിയാൽ ശിക്ഷ കിട്ടുന്ന വാജിബായൊരു സംഗതിയായിട്ട് മുഖം മറക്കുന്നതിനെ ഇസ്ലാം കാണുന്നില്ല. അതിന് ആയത്തോ ഹദീസോ ഇല്ല.
പെണ്ണ് അവൾ ഒരു വഴിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ അവൾക്ക് മുഖം മറക്കൽ നിർബന്ധമില്ല. പിന്നെയോ പുരുഷന് നിർബന്ധമാണ് അവരെ നോക്കാതിരിക്കൽ.
ഈ വോയിസ് ഞാൻ ഈ ടെക്സ്റ്റ് വിട്ട ഉടനെ തന്നെയായിരുന്നു ബാങ്ക്, മഗ്‌രിബ് ബാങ്ക് പള്ളിയിൽ നിന്ന് വിളിച്ചത്. അപ്പം ഞാൻ മൊബൈൽ അവിടെ ഇതാക്കി വുളു ചെയ്ത് പള്ളിയിലേക്ക് പോയി.
വന്ന് നോക്കുമ്പോൾ കുരുവട്ടൂരി മുരീദ് 6:42 ഒരു വോയിസിൽ എൻ്റെ ടെക്സ്റ്റ് കോട്ട് ചെയ്തിട്ട് മറുപടി കാണുന്നുണ്ട്, എന്തോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അയാള് 6:44 അടുത്തത് 6:44 വീണ്ടും മെസ്സേജ്, 6:45 മെസ്സേജ്, 6:45 വീണ്ടും മെസ്സേജ്, 6:45 വീണ്ടും മെസ്സേജ്. അയാൾ തന്നെയാണ്. 6:46 വീണ്ടും, 6:46 വീണ്ടും മെസ്സേജ്. അപ്പോ 6:46 കഴിഞ്ഞ് 6:48 വീണ്ടും മെസ്സേജ് അയാൾ തന്നെ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾക്ക് ആർക്കും സ്ക്രോൾ ചെയ്ത് നോക്കാം. 6:48 വീണ്ടും, 6:49 വീണ്ടും സിയാദ് അദ്ദേഹത്തിന്റെ നീ ചിരിച്ചോ ചിരി ആരോഗ്യത്തിന് നല്ലതാ എന്നുള്ള മെസ്സേജ് കോട്ട് ചെയ്തിട്ട് 6:49 വീണ്ടും മെസ്സേജ്, 6:51 വീണ്ടും മെസ്സേജ്, പിന്നെ 6:51, അത് കഴിഞ്ഞ് 6:51 കഴിഞ്ഞ് 7:01 വീണ്ടും മെസ്സേജ് മൂപ്പര്. 7:01, 7:04 വീണ്ടും മെസ്സേജ്, 7:05 മെസ്സേജ്, 7:06 മെസ്സേജ്. സിയാദ് ഏതായാലും സൗദി അറേബ്യയിലാണ്. 7:30 എന്ന് പറയുമ്പോൾ അവിടുത്തെ സമയത്തിലാണ് എല്ലാവർക്കും അറിയാലോ. 7:06 വീണ്ടും മെസ്സേജ്, 7:07 മെസ്സേജ്, അല്ലെ 7:06 കഴിഞ്ഞിട്ട് വീണ്ടും 7:08 മെസ്സേജ്, 7:10 മെസ്സേജ്, 7:11 മെസ്സേജ്, 7:12 മെസ്സേജ്, 7:13 മെസ്സേജ്, 7:13 വീണ്ടും മെസ്സേജ്. അയാൾ തന്നെ കുരുവട്ടൂരി മുരീദിന്റെ 7:15 മെസ്സേജ്, 7:16 മെസ്സേജ്, 7:16 മെസ്സേജ്. ഇനിയിപ്പോ ഈ കുരുവട്ടൂരി മുരീദ് ഈ വാട്സപ്പിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടാണ് 6:41 ബാങ്ക്. ഈ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഈ കുരുവട്ടൂരി മുരീദിന്റെ ഈ വാട്സപ്പ് അഭ്യാസങ്ങൾ. ഇനി ഇവർക്കും എന്തും പറയാലോ. ഞാനും വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട് അല്ലമീൻ വാട്സപ്പ് ഗ്രൂപ്പിൽ. എൻ്റെ ജസദ് മക്കയിലായിരുന്നു മഗ്‌രിബ് നിസ്കാരം. അത് പറഞ്ഞാല് വിശ്വസിക്കാൻ മാത്രമുള്ള പോങ്ങന്മാര് കുരുവട്ടൂരുണ്ടാവും. ഏതായാലും ഇവരൊക്കെ സംസ്കരിച്ചെടുത്ത ആ ഷെയ്ഖിന് ഏതായാലും പ്രത്യേകമായൊരു കൺഗ്രാറ്റ്സ് പറയേണ്ടി വരും. ഇതൊക്കെയാണ് ഈ മുരീദന്മാര്. ഇവരൊക്കെ നിസ്കാരത്തിന്റെ കോലവും ഇനിയിപ്പോ വാദം ഞാനറിയില്ല ഈ സമയത്തിന്റെ ഉള്ളിൽ ഇയാൾ എപ്പാ മഗ്‌രിബ് നിസ്കരിച്ചെന്നുള്ളത്. അയാൾ ഗൾഫിലല്ല ഉള്ളത്, നാട്ടിലാണ് ഉള്ളതും താനും. ഏതായാലും വായിച്ചെടുക്കേണ്ട ആളുകൾക്ക് വായിച്ചെടുക്കുക. ഇവർക്ക് ഓരോ സമയത്തിന് കൊടുക്കുന്ന ഹുർമത്തും ഓരോ വിഷയങ്ങൾ ഇവർ കാണിക്കുന്ന പിന്നെ സമീപനവും.
തൊഴിലില്ലാത്തവൻ തൊഴിയൂരേ, ഫ്രീ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എൻ്റെ മശായിഖിനോട് പറയണോ, എൻ്റെ അമ്മാവൻ്റെ മോൻ്റെ തലയിലുള്ള അമാനത്താണ് കുരുവട്ടൂർ ഹിക്കമയിലുള്ളത് എന്നുള്ളത്, അതൊന്ന് കൊടുത്തേക്കാൻ പറ.
അത് വെച്ചിട്ടല്ലേ ആളുകളെ പറ്റിക്കുന്നത്. അതെങ്കിലും ഒന്ന് കൊടുത്തേക്കടോ. ആ ചെറുക്കൻ വണ്ണം വെച്ചു. ഓ കണ്ടോട്ടോ അവൻ്റെ തലയിലുള്ള 10 കൊല്ലം മുമ്പ് എങ്ങനെയുള്ള സാധനമാന്നുള്ളത്. അതെങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്തേക്ക്. ഓൻ്റെ ഒരു മഷായിഖ്.
അള്ളാഹു ബഹുമാനിച്ചതിനെ ആദരിക്കുക, ബഹുമാനിക്കുക, അത് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ഖൈറാണ്. അതുകൊണ്ട് തന്നെ സാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, ശുഹദാക്കൾ, അമ്പിയാക്കളുടെ മഖ്ബറ, അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം, അതിന് വലിയ സ്ഥാനം കൽപ്പിക്കണം. പള്ളിക്ക് വലിയ സ്ഥാനം കൽപ്പിക്കണം. കഅബ ശരീഫിന് വലിയ സ്ഥാനം കൽപ്പിക്കണം. അതുപോലെ അറഫ, മിന, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങൾക്കും സഫാ മർവക്കും ഇബ്രാഹിം മഖാമിനും ഹജറുൽ അസ്വദിനും മക്ക എന്ന ആ പുണ്യഭൂമിക്ക് മുഴുവനും വലിയ സ്ഥാനം കൽപ്പിക്കണം. എന്നാൽ ലോകത്തെ ഏറ്റവും സ്ഥാനമുള്ള സ്ഥലം അത് ലോകത്തെ ഏറ്റവും ബഹുമാനമുള്ള മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം തൊട്ട് കിടക്കുന്ന മണ്ണാണ്. ആ സ്ഥലത്തിനേക്കാൾ ബഹുമാനമുള്ള ഒരു സ്ഥലവും ലോകത്ത് വേറെയില്ല. അതിൽ പണ്ഡിതന്മാർക്ക് തർക്കമില്ല. ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു മദ്ഖലിൽ രേഖപ്പെടുത്തിയത് കാണാം. അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനത്തുൽ മുനവ്വറ, ആ മദീനത്തുൽ മുനവ്വറക്ക് മക്കയേക്കാൾ ബഹുമാനമുണ്ടെന്ന് വരെ പറഞ്ഞ ഉലമാക്കളുണ്ട്. അത് വലിയ ചർച്ചാ വിഷയമാണ് പണ്ഡിതന്മാർക്കിടയിൽ. സുബ്ഹാനല്ലാഹ്, മദീന ശരീഫിന്റെ സ്ഥാനം പറയേണ്ടതില്ലല്ലോ. വല്ലീമാനു യരിസു ഇലൽ മദീനതി കമാ തരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. പാമ്പ് മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങും. അഥവാ ഈമാനുള്ള മനസ്സ് എപ്പോഴും മദീനയിലേക്ക് തിരിയുന്നു. കാരണം സർവ വിജയത്തിനും നിമിത്തം മുഹമ്മദുർ റസൂലുള്ളാഹി, എല്ലാ നന്മയുടെയും നിമിത്തം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞില്ലേ, വമാ ബികും മിൻ നിഅമത്തിൻ, അതേ ഏത് അനുഗ്രഹങ്ങൾ ലോകത്താർക്കുണ്ടോ, ഏത് അമ്പിയാക്കൾക്കോ മലക്കുകൾക്കോ ഏത് ജനങ്ങൾക്കോ, അതേ വമാ അസ്ബഹ മിൻ നിഅമത്തിൻ, എന്ത് ഗുണങ്ങൾ ആർക്ക് ലഭിക്കുന്നുണ്ടോ, ഇല്ലാ വ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി സബബുഹാ, അതിന് മുഴുവനും നിമിത്തം കാരണം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. ഇനിയിപ്പോ ഷാഫി ഇമാമിന്റെ വാചകമാണത്. കിതാബ് റിസാലിന്റെ തുടക്കത്തിൽ 500-ലധികം തവണയാണ് കിതാബ് ശിഷ്യനായ ഇമാം മുസനി റളിയല്ലാഹു അൻഹു ഓതി പഠിച്ചത് ഷാഫി ഇമാമിന്റെ അടുത്ത്. അത്ര ബൃഹത്തായ കിതാബാണത്. അതിന്റെ തുടക്കമാണത്. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും കിട്ടുന്നതിന്റെ നിമിത്തം മുഹമ്മദ് റസൂലുള്ളാഹി. അനുഗ്രഹം നൽകുന്നവൻ അള്ളാഹു ആണല്ലോ. നബി സല്ലല്ലാഹു തങ്ങളാണ് കാരണം. ഞാനിതിങ്ങനെ വരുമ്പോ ഒരു ക്ലിപ്പ് കേട്ട് ഒരു ചങ്ങാതി പറയുന്നുണ്ട്, എന്തേ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എല്ലാം നിമിത്തം നിമിത്തം കാരണം എന്നാണ് പറയുന്നത്. അങ്ങനല്ലേ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞ്? നമ്മുടെ ഷാഫി ഇമാമിനെയല്ലേ പിന്തുടരുന്നത്? ഷാഫി ഇമാമിനെക്കാൾ വിവരമുള്ള ഏത് പണ്ഡിതനാണ് ലോകത്തുള്ളത്? എല്ലാ മഹാന്മാരും സർവ്വ നന്മയുടെയും നിമിത്തങ്ങളാണ്. മലക്കുകൾ നിമിത്തങ്ങളാണ്, അമ്പിയാക്കൾ നിമിത്തങ്ങളാണ്, സുഹദാക്കൾ നിമിത്തങ്ങളാണ്. നമ്മുടെ ബാപ്പയും ഉമ്മയും നമ്മുടെ നന്മക്ക് നിമിത്തമാണ്. അതുകൊണ്ട് അവരെ ബഹുമാനിച്ചേ പറ്റൂ, അവരെ ആദരിച്ചേ പറ്റൂ, അവരെ അംഗീകരിച്ചേ പറ്റൂ. അള്ളാഹുവിനെതിരായി പറയാത്ത കാലത്തോളം അവരെ അനുസരിച്ചേ പറ്റൂ. സുന്നത്തായ ഹജ്ജിന് പോകണമെങ്കിൽ പോലും ബാപ്പാന്റെ ഉമ്മാനെ സമ്മതം വേണം, ഇല്ലെങ്കിൽ പോണ്ടാ തന്നെ പോകാതിരിക്കണം. ഹജ്ജല്ലേന്നുകൊണ്ട് കാര്യമില്ല. അപ്പൊ ബാപ്പ ഉമ്മ നമ്മുടെ ജീവിതത്തിന്റെ നന്മയുടെ നിമിത്തമാണ്. നിമിത്തമായാൽ തന്നെ വലിയ സ്ഥാനമുണ്ട്. അല്ലാതെ ഉടമസ്ഥൻ അത് അള്ളാഹുവാണ്. ഒരിക്കലും തന്നെ ഒരു മഹാനെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഉടമസ്ഥനാണെന്ന് വിശ്വസിക്കുന്നില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് രാവിലെയും വൈകുന്നേരവും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക്, അധികാരം മുഴുവനും അള്ളാഹുവിനാണ് പ്രഖ്യാപിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതുകൊണ്ട് സുന്നത്തി ജമാഅത്തിന് ശിർക്കുണ്ടാവും എന്നുള്ള പേടിയൊന്നും ഒറ്റ മുജാഹിദിനും വേണ്ട, ജമാഅത്തുകാർക്കും വേണ്ട, ഒരു പുത്തൻവാദിക്കും വേണ്ട. സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ജാഹിലീങ്ങളൊന്നും മെനക്കെടുകയും വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹക്ക് ഹക്കായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനും അള്ളാഹുവിന്റെ പാവപ്പെട്ട അടിമകളാണെന്ന ബോധത്തോടുകൂടി നമ്മുടെ സഹോദരന്മാരായ ഹാജിമാർ പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ, അവർ അള്ളാഹുവിൽ നിന്ന് ദോഷം പൊറുപ്പിക്കുമ്പോ, അതേ കയൗമ വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെ നല്ല ക്ലിയറായി ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുമ്പോ നമുക്ക് കഅബത്തിനടുക്കൽ പോകാൻ കഴിഞ്ഞില്ല, നമുക്ക് അറഫയിൽ പോകാൻ കഴിഞ്ഞില്ല, നമുക്ക് മിനയിലും മുസ്ദലിഫയിലും എത്താൻ കഴിഞ്ഞില്ല, നമുക്ക് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ അടുക്കൽ പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞില്ലെങ്കിലും എന്റെ മനസ്സുകൊണ്ട് ഞാൻ അവിടെയുണ്ട് എന്ന ബോധത്തോടുകൂടി നമ്മളും ഈ മഹത്തായ ദിനങ്ങൾ, പ്രത്യേകിച്ചും നാളെയും മറ്റന്നാളും, പ്രത്യേകിച്ച് ഒന്നുകൂടി പറയട്ടെ, മറ്റന്നാളത്തെ ദിവസം അറഫ നോമ്പിന്റെ ദിനമാണ്, അതിന്റെ പുറമെ വെള്ളിയാഴ്ചയാണ്. സുബ്ഹാനല്ലാഹ്, നാളെ അറഫയിൽ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജ് 10-ൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ടാമത്തെ ദിവസമാണ്, വ്യാഴാഴ്ചയുമാണ്. അതിന്റെ പിറ്റേ ദിവസം യൗമുൻ നഹർ, അതാണ് വസ്സഫഇ എന്ന് പറഞ്ഞതിന്റെ ഒരു തഫ്സീർ തന്നെ പെരുന്നാൾ ദിവസത്തെ തന്നെയാണ് സത്യമെന്നാണ് അവിടെ ഇമാമിങ്ങൾ പറഞ്ഞത്. വലിയ ബഹുമാനമുള്ള ദിവസമാണ്. അന്ന് നമ്മൾ തമ്മാടിത്തം ചെയ്യാൻ പാടില്ല, അന്ന് ഹറാമിന് പോകാൻ പാടില്ല, അന്ന് നമ്മൾ തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ പാടില്ല. അള്ളാഹുവിൽ നിന്ന് ദോഷം പൊറുപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ മുഴുകി കുടുംബബന്ധം ചേർക്കുകയും അയൽവാസികൾക്ക് നന്മ ചെയ്യുകയും അങ്ങനെ അള്ളാഹ് അനുവദിച്ച നല്ല കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അള്ളാഹുവിലേക്ക് ഖൽബ് തിരിക്കുകയും ഈ സമയങ്ങളിൽ ഒരൊറ്റ നേരത്തെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതെ കഴിവിന്റെ പരമാവധി പള്ളിയിൽ പോയി ഇത്തിക്കാഫിരുന്ന് ദിക്റും ദുആയും ഖുർആനോത്തുമൊക്കെ നടത്തി ഈ ഒരു 2-3 ദിവസം കൊണ്ട് നമുക്കും തെറ്റുകളിൽ നിന്ന് മോചനം നേടാൻ കഴിയണം, നമുക്കും കഴുകി വൃത്തിയാകാൻ കഴിയണം. ഈ ദുൽഹജ്ജ് മാസം നമുക്ക് രക്ഷപ്പെടാനുള്ള മാസമാകണം. അതിന് നമ്മുടെ ഖൽബിൽ ഈ ഒരു ചിന്ത ഉണ്ടാകണമെന്ന് എന്റെ അമ്മാരത്തായ നഫ്സിനോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.